അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തില് എല്ലാവിധത്തിലുള്ള ഖൈറും ബർക്കത്തും അവൻ നൽകുമാറാവട്ടെ. ചെറുതും വലുതുമായി നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മള് ദുനിയാവില് ഇങ്ങനെ ഓരോ തിരക്കുകളിൽപ്പെട്ട് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു അവധി എന്നൊരു സംഗതി ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഓട്ടപ്പാച്ചിലിനിടയില് അത് സംഭവിക്കും. പലപ്പോഴും ആ അവധിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ നമുക്കുണ്ടാവാറില്ല. നമുക്ക് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പല വസ്തുക്കൾക്കും ഒരു എക്സ്പയറി ഡേറ്റ് ആ കമ്പനി നിശ്ചയിച്ചിട്ടുണ്ടാവും, അല്ലെ? 10 കൊല്ലം 5 കൊല്ലം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ ഒരു എക്സ്പയറി ഡേറ്റോ ഒന്നുമില്ലാത്ത ഒരു ജീവിതമാണ് നമ്മൾ. ഏത് സമയത്തും നശിച്ചു പോകാം, ഏത് സമയത്തും നമ്മൾ മരിച്ചു പോകാം, നമ്മുടെ ജീവൻ നഷ്ടപ്പെടാം. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കുറെ ഘടകങ്ങൾ ചുറ്റിലും ദിവസേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറുപ്പക്കാരായ ആളുകള്, യുവാക്കളും യുവതികളും ചെറിയ കുട്ടികളും, പ്രായഭേദമന്യേ ഇന്നിപ്പോ യുവാക്കളാണ് കൂടുതൽ മരിക്കുന്നതെന്ന് തോന്നിപ്പോകും പല വാർത്തകളും കേൾക്കുമ്പോ. അങ്ങനെ മരണം അങ്ങനെ നമ്മുടെ ചുറ്റിലും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ മരണത്തെക്കുറിച്ച് ഒരു ഓർമ്മ നൽകണം. ഏത് സമയത്തും എത്ര തിരക്ക് പിടിച്ച ആളാണെങ്കിലും. ഇപ്പോ അടുത്തൊരു മരണത്തെക്കുറിച്ച് കേട്ടത് വളരെ ചെറുപ്പക്കാരനാണ്, ഗൾഫില് എത്രയോ വലിയ ബിസിനസിന്റെ ഓണറാണ്, പിന്നെ ഒരുപാട് സംരംഭങ്ങളുള്ള ആളാണ്. അപ്പോ ആ തിരക്കിനിടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്, ഹൃദയാഘാതം സംഭവിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ തിരക്കുകൾ നോക്കിയിട്ടല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തിരിച്ചു വിളിക്കുക. മരണത്തെ കാത്തു കഴിയുന്ന പല ആളുകളും അവരുടെ അവധി എത്താതെ ഇങ്ങനെ നീണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നവരെ മാത്രം പിടികൂടുന്ന ഒന്നല്ല. നമ്മൾ പലവിധ തിരക്കുകളിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോ നമ്മുടെ മരണത്തെക്കുറിച്ച് ഒരു ഓർമ്മയും ഒരു ധാരണയും ഒന്നുമില്ലാതെ നമ്മൾ എന്നെന്നും ജീവിക്കുന്നത് പോലെ ദുനിയാവിനെ കുറിച്ച് ചിന്തിക്കുകയും അതിലങ്ങനെ കെട്ടുപിണഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മയൊക്കെ പിടികൂടാൻ വേണ്ടിയിട്ട് മലക്കുൽ മൗത്ത് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ മരണത്തെ നമ്മൾ നന്നായി ഓർക്കുക. നമ്മൾ പിന്നെ ഒരു മരണ വീട് സന്ദർശിക്കുകയാണെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന സഹോദരനെ സഹോദരിയെ കാണുമ്പോൾ അതിൽ നമ്മുടെ മുഖം ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ അങ്ങനെ ഒരു ദിവസം അങ്ങനെ കിടക്കും, നമ്മളെയും കൊണ്ട് അങ്ങനെ പള്ളിയിലേക്ക് മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും എന്ന ആ ഒരു കാഴ്ച, അതൊരു സങ്കല്പം, ഒരു ഇമാജിനേഷൻ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നമുക്ക് നമ്മുടെ മരണത്തെ ഓർത്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, ഇന്നും നാളെയോ ഏത് നിമിഷവും മരണപ്പെടാം എന്ന വിചാരത്തിൽ ഇപ്പോ നാലഞ്ച് കുട്ടികൾ മണ്ണാർക്കാട് മരണപ്പെട്ടത് എങ്ങനെയാണ്? റോഡരികിലൂടെ നടന്നു പോരുമ്പോ ഒരു പ്രതീക്ഷയുമില്ലാതെ പിന്നെ ചരക്ക് ലോറി അവരുടെ മേൽ മറിഞ്ഞതാണ് അല്ലെ? ആ കുട്ടികള് ഒരു കളിച്ചും ചിരിച്ചും ഒക്കെ ഇങ്ങനെ വരുമ്പോഴാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് മരണം വരിക, നമ്മൾ മുൻകൂട്ടി അറിയുന്ന രീതിയിലല്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും മരിക്കാൻ തയ്യാറാവുക എന്നതാണ്. ഒമാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ, ഒരാത്മാവിന് നാളെ എന്ത് സംഭവിക്കുന്ന അറിയൂല. ഒമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ് നമ്മൾ മരണപ്പെടുക എന്നുള്ളതും ഒരാൾക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഏത് സമയത്തും എവിടെ വെച്ചും മരണപ്പെടാം എന്ന ഒരു ബോധം നമുക്കുണ്ടാവണം. ഒരു കഥയുണ്ട്. ഒരു വേലക്കാരനും യജമാനനും ഇങ്ങനെ അങ്ങാടിയിൽ നിൽക്കുക. അപ്പോ വേലക്കാരൻ പെട്ടെന്ന് യജമാനോട് പറഞ്ഞു, എന്നേതാ ഒരാൾ ഇങ്ങനെ തുറച്ചു നോക്കി പേടിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ കണ്ട ബസ് കയറി, അവിടെ ഇങ്ങനെ പോകാൻ വേണ്ടി നിന്നിരുന്ന ബസ്സിൽ ഓടിക്കേറിയിട്ട് പിന്നെ വേറെ ഒരങ്ങാടിയിലേക്ക് പോയി. പിന്നെ ആ കഥയില് ഡമസ്കസ് എന്നാ പറയുന്നത്, ഡമസ്കസിലേക്ക് പോയി. അങ്ങനെ യജമാനൻ അയാളെ വിളിച്ചു ചോദിച്ചു, ഈ തുറപ്പിച്ചു നോക്കിയ ആളെ വിളിച്ചു ചോദിച്ചു, നീ എന്തിനാ എന്റെ വേലക്കാരനെ ഞാൻ പേടിപ്പിച്ചത്? അപ്പോ അയാള് പറഞ്ഞു, ഞാൻ മരണത്തിന്റെ മലക്കാണ്, ഞാൻ മരണത്തിന്റെ മലക്കാണ്, അവനെ ഡമസ്കസിൽ നിന്ന് പിടിക്കാനാണ് ഓർഡർ ഉള്ളത്. അപ്പൊ സമയമാവാനായി, എന്നിട്ടും അവനിവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് കണ്ട് നോക്കിയതാ.
അപ്പോ നമ്മുടെ മരണം അതൊരു കഥയാണ്. നമ്മുടെ മരണം എവിടെ വെച്ചാണോ അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത് അവിടേക്ക് നമ്മൾ ഓടിയെത്തും, യാതൊരു സംശയവുമില്ല. അതാണ് യാദൃച്ഛികമായി പിന്നെ ഒരു ബസ്സിൽ കയറിയതാണ്, അതല്ലെങ്കിൽ യാദൃച്ഛികമായി ഒരു ബൈക്കിൽ കയറിയതാണ്, അപ്പോഴാണ് അപകടം സംഭവിച്ചത്. ഒരു നിലക്കും ഒരു പ്ലാനും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു, അവിടെ വെച്ച് മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കുറെ നമ്മൾ സംഭവങ്ങൾ കേൾക്കുന്ന ഒക്കെ അങ്ങനെ സംഭവിക്കുന്ന. അപ്പോ നമ്മളെവിടെ പോയി ഒളിച്ചിരുന്നാലും സഹോദരന്മാരെ, നമുക്ക് ഈ ദുനിയാവിലുള്ള ഈ പിന്നെ ജീവിതത്തിന്റെ അവസാനത്തെ ഈ അന്ത്യയാത്രയെ തടഞ്ഞു നിർത്താൻ നമുക്കൊരിക്കലും കഴിയൂല. അത് ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമ്മളുണ്ടെങ്കിലും അവിടെ നമ്മുടെ എത്ര നല്ല ചികിത്സയിലാണെങ്കിലും പടച്ചോനൊരവധി പറഞ്ഞാൽ തടുക്കാൻ ഒരു പടപ്പിനെ കൊണ്ടും കഴിയൂല എന്ന ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമ്മൾ മരിക്കുന്നുള്ള ബോധം, നമ്മുടെ ചുറ്റിലും ജീവിക്കുന്ന ആളുകൾ മരിക്കുന്നുള്ള ബോധം, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമെന്ന ബോധം, നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മുടെ ഭർത്താവ്, ഭാര്യ, ഉമ്മ, ഉപ്പ എല്ലാവരും മരിച്ചു പോകേണ്ടവരാണ് എന്ന ബോധത്തോടുകൂടി ഇന്നോ നാളെയോ അവരൊക്കെ ഒരുപക്ഷെ നമ്മോട് യാത്ര പറയാം എന്ന ചിന്തയിൽ അവരെ സ്നേഹിക്കുക, അവരെ സംരക്ഷിക്കുക, അവരെ നന്നായി ലാളിക്കുക, അവരെ എന്താ പറയാ കൊതി തീരുവോളം അവരോടൊപ്പം സമയം ചെലവഴിക്കുക. ഇത് നമ്മുടെ ഒരു ശീലമായിട്ട് നമ്മുടെ കുടുംബത്തിലൊക്കെ അങ്ങനെ ഒരു ഹൃദ്യമായ അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. മരണത്തെ ഓർക്കുമ്പോഴാണ് അതൊക്കെ സംഭവിക്കുക എന്നതും കൂടെ നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ആ അർത്ഥത്തില് നമ്മുടെ ജീവിതവും നമ്മുടെ ചുറ്റുമുള്ള ആളുകളായിട്ടുള്ള നമ്മളെ ബന്ധമൊക്കെ ഹൃദ്യമായിട്ട് കൊണ്ടു നടക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി മരണപ്പെടുന്ന അവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നല്ല എന്താ പറയാ അന്ത്യസമയം, നല്ല പിന്നെ പരിണതി, അവസാന പരിണതി നന്നായിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് നമ്മൾ തിന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോ, നമ്മൾ മൊബൈലില് ഹറാമ് കണ്ടുകൊണ്ടിരിക്കുമ്പോ, നമ്മൾ പരദൂഷണവും പരിഹാസവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, അപ്പോ മലക്കുൽ മൗത്ത് വന്ന് നമ്മെ പിടിച്ചുകൊണ്ട് പോയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും സഹോദരന്മാരെ? അതുകൊണ്ട് എല്ലാ സമയത്തും നന്മകളിൽ വ്യാപൃതരായിരിക്കുവാൻ, അടുത്ത നിമിഷം ഇതാ എന്റെ മരണമായിരിക്കും എന്ന ചിന്തയിൽ 5 നേരം നമസ്കരിക്കുമ്പോ നമ്മളോട് അങ്ങനെ നമസ്കരിക്കാനാ പറഞ്ഞേ, അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടു കൂടി അങ്ങനെ നമസ്കരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ലൈവായിട്ട് ഇങ്ങനെ നിലനിൽക്കും. ആ അർത്ഥത്തില് നമസ്കരിക്കുവാനും ആ അർത്ഥത്തില് മരണത്തെ ഓർത്തെടുക്കുവാനും പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.